ടോള് വേണ്ട, ടോള് വേണ്ട, കുമ്പളനാട്ടിൽ ടോള് വേണ്ട,
കുമ്പളനാട്ടിൽ ടോൾ വേണ്ട.
ടോൾ ബൂത്ത് samaram ശക്തം. manjeshwar M L A അറസ്റ്റിൽ. വിവാദമായ കുമ്പള ആരിക്കാടി ടോൾ ബൂത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് രാവിലെ നടന്നത്. Manjeshwaram M L A A K M Ashraf, Mangalpady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോൾഡൻ അബ്ദുറഹിമാൻ, കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി ഖാദർ തുടങ്ങി വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അറസ്റ്റ് വരിച്ചു.
ടോള് വേണ്ട, ടോള് വേണ്ട, കുമ്പളനാട്ടിൽ ടോള് വേണ്ട,
കുമ്പളനാട്ടിൽ ടോൾ വേണ്ട.
അറസ്റ്റ് ചെയ്തവരെ കാസർഗോഡ് പോലീസ് ക്യാമ്പിലേക്ക് മാറ്റി.